സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ കമ്മപ്പ. ഇന്നിപ്പോൾ നമുക്ക് ഒരു മോശമുള്ള ഒരു വാർത്തയാണ് ഇപ്പം ഇന്ന് രാവിലെ കേട്ടിരിക്കുന്നത്. ചങ്ങലീരിയിലെ നിപ്പ ബാധിച്ച് മരിച്ച 57-കാരനായ വ്യക്തിയുടെ മകൻ പോസിറ്റീവ്, നിപ്പ പോസിറ്റീവാണ്. അയാൾ അഡ്മിറ്റഡ് ആയിരുന്നു, നിപ്പ പോസിറ്റീവാണ് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പം ഇന്ന് രാവിലെ കേൾക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് സാമൂഹ്യ വ്യാപനം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ നിപ്പ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ നാദാപുരത്ത് ആദ്യം തുടങ്ങിക്കഴിഞ്ഞത് 7ാമത്തെ സംഭവമാണ് നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നാദാപുരത്തെ സംഭവത്തിൽ ഇതിൽ മാത്രമായിരുന്നു ഒന്ന് കൂടുതൽ ആൾക്കാർ ബാധിക്കലും മരണങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെയുള്ള സ്ഥലത്തൊക്കെ ചിലരൊക്കെ മരിച്ചു, ചിലരൊക്കെ പക്ഷേ അസുഖം ബാധിച്ച് രക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ ഉണ്ടായി. എന്നാലും ഒന്നിൽ കൂടുതൽ ആൾക്കാർ പോസിറ്റീവ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മളെ തച്ചനാട്ടുകരത്തെ ആ നിപ്പ പോസിറ്റീവും തന്നെ അവർക്ക് അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് പോലും പിടിച്ചിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഈ മരിച്ച വ്യക്തിയുടെ മകൻ പോസിറ്റീവായിരിക്കണം. അപ്പോൾ അതിനർത്ഥം ഇതൊരു ചിലപ്പോൾ സ്ട്രെയിൻ വ്യത്യാസം ഉണ്ടാവും. ഈ വൈറസ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ. നമുക്കിപ്പോൾ കൊറോണ സമയത്ത് ഓർമ്മയില്ലേ, ആദ്യം ഡെൽറ്റ വന്നു, പിന്നെ ഒമിക്രോൺ വന്നു, അങ്ങനെ അങ്ങനെ വന്നുകൊണ്ട് പിന്നെ സ്ട്രെയിൻ പെട്ടെന്ന് പെട്ടെന്ന് രൂപഭേദം, ഒരു പരിണാമം സംഭവിക്കുന്ന ഒരു സാധനമാണ് ഈ വൈറസ്. അപ്പോൾ ഇപ്പം ചേർത്ത ഈ സാധനം ചിലപ്പോൾ കുറച്ചും കൂടി ഇൻഫെക്ടിവിറ്റി പകരാൻ കുറച്ചും കൂടി കൂടുതൽ സാധ്യതയുള്ള വെറൈറ്റി ഏതെങ്കിലും ആയിരിക്കാം, അത് സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറയാനുള്ളത്, നമുക്ക് പിന്നെ നമ്മൾ സൂക്ഷിക്കണം. നമ്മളിപ്പോൾ ഈ കണ്ടെയ്ൻമെൻറ്റ് ഏരിയകളിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള ആ മുൻകരുതലുകൾ കർശനമായിട്ടെടുക്കണം. പിന്നെ എല്ലാവരും ഇപ്പോൾ റോട്ടിലും തന്നെ മാസ്ക് ഒന്നും ഇല്ലാണ്ട് ധാരാളം പേരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാസ്ക് ഉപയോഗിക്കണം, അത് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ പുറത്തിറങ്ങാതിരിക്കുക. നമുക്കിപ്പോൾ ഒരാഴ്ച അടച്ചിരിക്കേണ്ടത് ഇനി വീണ്ടും കേസുകൾ പോസിറ്റീവ് എന്നാൽ ഒരാഴ്ച എന്നുള്ളത് രണ്ടാഴ്ചയും മൂന്നാഴ്ചയും മാസമൊക്കെ ആയിട്ട് നീളും. പിന്നെ ഇത് കൊറോണ പോലെ മൊത്തം വരുന്ന സംഗതിയല്ല. ഏതായാലും ഒരു പരിസരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതായതുകൊണ്ട് പിന്നെ നമ്മൾ ആ പ്രദേശത്തുള്ള ആൾക്കാർ ഇപ്പം നമ്മൾ സൂക്ഷിക്കണം. നമ്മളിപ്പോൾ കണ്ടെയ്ൻമെൻറ്റ് ഏരിയ ബാരിക്കേഡ് വെച്ച് അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ അവരുടെ വെക്കെട്ട് കയറുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം അവർ വ്യക്തമായിട്ടുള്ള പിന്നെ ഇന്ന ഇന്ന ആൾക്കാർക്ക് കണ്ടെയ്ൻമെൻറ്റ് സോണിൽ നിന്ന് പുറത്തേക്ക് പോകാനോ അകത്തോട്ട് വരാനോ പറ്റുള്ളൂ എന്നുള്ള പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ആരോഗ്യ പ്രവർത്തകർക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ സർക്കാർ തലത്തിൽ. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എല്ലാവരും സഹകരിക്കുക, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും സഹകരിച്ച് ഈ വിഷമാവസ്ഥ വിഷമം തന്നെയാണ്. കാരണം തൊഴിലുകൾ മുടങ്ങുന്നത്, നിത്യവൃത്തിക്ക് വേണ്ടി പോകുന്ന ആൾക്കാരുടെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിപ്പോൾ കൊറോണയിലും നമ്മൾ അനുഭവിച്ചതാണ്. അപ്പോൾ എന്തായാലും അത്തരം കണ്ടെയ്ൻമെന്റ് ഏരിയകളിലേക്കുള്ള സഹായങ്ങളൊക്കെ ഉള്ള പദ്ധതികളൊക്കെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി മുഖേനയൊക്കെ ഉണ്ടാക്കുന്ന ചെയർമാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ സന്നദ്ധ സംഘടനകളൊക്കെ ചെയ്യുക. പക്ഷേ ഇത് സഹകരിക്കുക, നമ്മളെല്ലാവരും കൂടി ചേർന്ന് സഹകരിച്ച് നമുക്കിതൊരാഴ്ച 10 ദിവസമോ കൊണ്ട് ഈ പ്രശ്നം മണ്ണാർക്കാട് നിന്ന് ഒന്ന് പടികടത്താനുള്ള കൂട്ടായിട്ടുള്ളൊരു യജ്ഞം ആവശ്യമായി കഴിഞ്ഞു. നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. കൊറോണ പോലെ അല്ല, നിപ്പയുടെ അറിയാമല്ലോ, നിപ്പയുടെ മരണനിരക്ക് വളരെ കൂടുതലായതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിക്കുക. മാസ്ക് ഇടാതെ, പ്രത്യേകം പറയാനുള്ളത്, മാസ്ക് ഇടാതെ പുറത്തിറങ്ങരുത്, കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് പുറത്തു പോകരുത്. പിന്നെ ക്വാറന്റൈൻ പറഞ്ഞിട്ടുള്ള ആൾക്കാരത് കൃത്യമായി ക്വാറന്റൈൻ പാലിക്കുക. അപ്പോൾ ആ ക്വാറന്റൈനിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ, പിന്നെ ബുദ്ധിമുട്ടുകൾ തോന്നിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ ബന്ധപ്പെടുക. പിന്നെ കണ്ടെയ്ൻമെന്റ് സോണിലുള്ള ആൾക്കാരും തന്നെ, പ്രത്യേകിച്ച് ഇപ്പോൾ ജലദോഷപ്പനിയുടെ സീസണാണ്, ഫ്ലൂവിൻ്റെ ടൈമാണ്, പനി ചുമ ആയിട്ടാണ് ഇപ്പോൾ നിപ്പയും തുടങ്ങുന്നത്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഉടനെ അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ, നിങ്ങൾ നേരിട്ട് ഏതെങ്കിലും ആശുപത്രി പോകണ്ട, അത് നേരിട്ട് പോകുന്നത് ചിലപ്പോൾ പിന്നീട് പ്രശ്നമാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ, നിങ്ങളുടെ ഏരിയയിലുള്ള ആരോഗ്യ പ്രവർത്തകരെ വിവരറിയിക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ വിവരം അറിയിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോളും. അപ്പോൾ.